എൻ്റെ പേര് നരേന്ദ്രൻ എന്നാണ്. പ്രത്യേകിച്ചൊരു മേൽവിലാസമോ സ്വന്തമെന്ന് പറയാൻ ഒരാളോ എനിക്കില്ല. തികച്ചും അനാഥൻ. ഇപ്പോൾ ഈ എഴുത്തെഴുതുന്നതിൻ്റെ പിന്നിൽ ഒരു നല്ല ഉദ്ദേശമുണ്ട്. ഞാൻ മരിക്കാൻ പോവുകയാണ്. തെറ്റിദ്ധാരണ വേണ്ട. പ്രേമനൈരാശ്യമോ കടബാധ്യതകളോ ഒന്നുമല്ല കാരണം. ഇപ്പോൾ ഞാൻ സന്തോഷവാനാണ് എന്നത് മാത്രമാണ്. ഇനി പെണ്ണും കെട്ടി കുറെ കുട്ടികളുമായി കാപട്യം നിറഞ്ഞ ഈ ലോകത്തിൽ അന്യോന്യം മത്സരിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് സംതൃപ്തിയോടെയുള്ള ഒരു ആത്മഹത്യയാണെന്ന് ഞാൻ കരുതുന്നു. വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും, പക്ഷേ വിശ്വസിച്ചേ പറ്റൂ. കാരണം ഞാനൊരു പ്രത്യേക സ്വഭാവക്കാരനാണ്. പിന്നെ പത്രക്കാരോടൊരു വാക്ക്. ആത്മഹത്യ എന്ന തലക്കെട്ടെ എൻ്റെ മരണവാർത്തയ്ക്ക് കൊടുക്കാവൂ. പോലീസുകാരോടൊരു വാക്ക്. എൻ്റെ മരണത്തിന്റെ പേരിൽ ആരെയും സ്റ്റേഷനിൽ തപ്പിക്കയറ്റി സാക്ഷികളോ മാപ്പ് സാക്ഷികളോ ആക്കരുത്. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറോടും ഒരു വാക്ക്. വർഷങ്ങളുടെ ശ്രമം കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത എൻ്റെ ഈ നല്ല ശരീരം സാധാരണ ചെയ്യുന്ന പോലെ കീറി മുറിച്ച് വൃത്തികേടാക്കരുത്. ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും നന്മ വരട്ടെ. സ്നേഹപൂർവം സ്വന്തം നരേന്ദ്രൻ. സാറേ, സാർ, അടുത്ത വണ്ടി എപ്പോഴാ?
ആ ആ ആ ഇനി നേരം വെളുത്തിട്ട് ഇവിടുന്ന് വണ്ടിയുള്ളൂ.
അതുവരെ ഈ വഴി വണ്ടിയേ ഇല്ലേ?
എന്തിനാ വണ്ടികളുടെ സെൻസസ് എടുക്കാനാ?
ആ, ചൂടാവല്ലേ സാറേ, അറിയാൻ വേണ്ടി ചോദിച്ചല്ലേ.
ഇന്നിനിവിടെ വണ്ടി നിർത്തില്ല. തെക്കോട്ട് രണ്ട് മുപ്പതിനും വടക്കോട്ട് മൂന്ന് പതിനഞ്ചിനും ഓരോ വണ്ടി പോകും. ആ യമാമാർക്ക് സലാം പറഞ്ഞ് ഞാനങ്ങ് പടിഞ്ഞാട്ടും പോകും.
തെക്കോട്ട് രണ്ട് മുപ്പതിന്, വടക്കോട്ട് മൂന്ന് പതിനഞ്ചിന്. Thank you.
അപ്പോഴേ വണ്ടിക്ക് തലവെച്ച് ചാവാനൊന്നല്ലല്ലോ.
എങ്ങനെ മനസ്സിലായി?
രണ്ട് മുപ്പതിന് തെക്കോട്ട്. അവൻ തന്നെ ആയിക്കൊള്ളട്ടെ അന്തകൻ. ഓ അയ്യോ, ബോഡി വൃത്തികേടാവരുത്. തല വേറെ, ഉടല് വേറെ, അതാണ് ഭംഗി.
എന്നെ വിടാൻ, വിടാനല്ല പറഞ്ഞു. എനിക്ക് മരിക്കണം. വിട, എന്നെ വിടൂ, എന്നെ വിടാൻ, വിടൂ, എന്നെ വിടാൻ, എനിക്ക് മരിക്കണം. മനുഷ്യനെ മരിക്കാനും സമ്മതിക്കില്ലേ? നിങ്ങൾ ആരാണ് മിസ്റ്റർ? നിങ്ങൾ എന്തിനാ എന്നെ പിടിച്ച് മാറ്റിയത്?
തനിക്ക് മരിക്കല്ലേ വേണ്ടൂ. മൂന്ന് പതിനഞ്ചിന് വടക്കോട്ടൊരു ട്രെയിനുണ്ട്, അതിനാകാം. ഞാനും മരിക്കാൻ വന്നതാ. അതേ സ്നേഹിത, ദാ അപ്പുറത്ത് കിടന്നുകൊണ്ട് വണ്ടി ഒന്ന് നോക്കിയതാ, അപ്പോഴാ നിങ്ങളെ കണ്ടത്. സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാനാണ് വന്നതെന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയി ടെൻഷനിൽ. നിങ്ങൾ ഇവിടെ കിടക്കുന്നത് എന്തിനാണെന്നറിയാതെ ഞാൻ എങ്ങനെ മനസമാധാനത്തോടെ മരിക്കും? അല്ല പറ. ആ പോലെ പോലെ നിൽക്ക്, പറയട്ടെ. മൂന്ന് പതിനഞ്ചിന് വടക്കോട്ടൊരു ട്രെയിനുണ്ട്, അതുവരെ നമുക്ക് സംസാരിച്ചിരിക്കാം. എന്നിട്ട് വണ്ടി വരാറാവുമ്പോ ട്രാക്കിൽ കയറി കിടന്ന് സുഖമായിട്ട് മരിക്കാം. പേര് പറഞ്ഞില്ലല്ലോ. എന്റെ പേര് നരേന്ദ്രൻ.
അല്ല, ഞാൻ ഇപ്പോഴാ ശ്രദ്ധിച്ചത്. എന്താ ദേഹത്തൊക്കെ ചോര? ആ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങാതി. അടുത്ത ട്രെയിൻ വരാൻ ഇനി അധികം സമയമില്ല. ജീവിച്ചിരിക്കുന്ന ബാക്കിയുള്ള നിമിഷങ്ങൾ വെറുതെ കളയുന്ന എന്തിനാ? ഒരു തീരുമാനം എടുക്കാനേ ബുദ്ധിമുട്ടുള്ളൂ. നമ്മൾ രണ്ടുപേരും തീരുമാനം എടുത്തു കഴിഞ്ഞു. പിന്നെന്താ പറയൂ, നിങ്ങൾ എന്തിനാ മരിക്കാൻ തീരുമാനിച്ചത്?
നിങ്ങൾ എന്തിനാ മരിക്കാൻ തീരുമാനിച്ചത്?
സിമ്പിൾ. എനിക്ക് ജീവിച്ച് മതിയായി. ഒരുപാട് അനുഭവങ്ങളിലൂടെ ദാ ഇവിടെ വരെ എത്തി. ഇപ്പൊ ഞാൻ സന്തുഷ്ടനാണ്. ഇനി കുറെ കാലം കൂടെ ജീവിച്ച് ഭൂമിക്കൊരു ഭാരമാകുന്നതിനേക്കാൾ നല്ലത് സന്തോഷമായിട്ട് മരിക്കുകയാണെന്ന് തോന്നി. സ്വരം നന്നായിരിക്കുമ്പോഴേ പാട്ട് നിർത്തുക എന്ന് കേട്ടിട്ടില്ലേ? സ്നേഹിക്കാനോ കാത്തിരിക്കാനോ ആരുമില്ല. മരിച്ചാലൊന്ന് കരയാൻ പോലും ആളില്ല.
എനിക്ക് ജീവിച്ച് മതിയായിട്ടില്ല. സ്നേഹിക്കാനും കാത്തിരിക്കാൻ ആളുകളുണ്ട്. അവർക്ക് ഞാനല്ലാതെ മറ്റാരുമില്ല. പക്ഷേ എനിക്ക് മരിച്ചേ പറ്റൂ.
മനസ്സിലായില്ല?
ഞാൻ ഞാനൊരാളെ കൊന്നിട്ട് വന്നിരിക്കുക. നാളെ നേരം വെളുക്കുമ്പോ എല്ലാവരും ഇതറിയും. ഞാൻ ജനിച്ചു വളർന്ന നാട്ടിലൂടെ എന്റെ അച്ഛനമ്മമാരുടെ മുമ്പിലൂടെ എന്നെ പോലീസ് വിലങ്ങണീച്ച് നടത്തും. അത് സഹിക്കാനുള്ള ശക്തി എനിക്കില്ല. മരിക്കണം, മരിച്ചേ പറ്റൂ.
വ്യക്തമായി പറയൂ, എന്താണ് സംഭവിച്ചത്?
ഒരു റിട്ടയർഡ് സ്കൂൾ മാസ്റ്ററാണ് എൻ്റെ അച്ഛൻ. എനിക്കൊരു ജോലി കിട്ടാൻ എന്നും പ്രാർത്ഥിക്കാറുള്ള അമ്മയും അനിയത്തിയും.
ഗീതേ, അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, ഒന്ന് നോക്കിക്കൊണ്ടേ.
ഇന്റർവ്യൂ, പരീക്ഷകൾ ഒന്നും ശരിയായില്ല.
അമ്മ.
ആ സമയത്ത് ദേവദൂതനെ പോലെ ഒരാൾ പ്രത്യക്ഷപ്പെട്ടു, ഡേവിഡ്.
നമസ്കാരം.
അയാൾ അച്ഛൻ്റെ ഒരു പരിചയക്കാരനായിരുന്നു.
നീ ഡേവിഡിനെ അറിയില്ലേ?
അറിയാം.
ജോലിയൊന്നും ആയില്ലല്ലേ?
ഇല്ല,
ഞാനൊരു ജോലി ശരിപ്പെടുത്തി തന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണോ?
എനിക്കൊരു ജോലി ശരിയാക്കി തരാമെന്ന് അയാളേറ്റു.
പക്ഷെ ഒരു കണ്ടീഷൻ, ജോലി കിട്ടണമെങ്കിൽ ഒരു ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം.
ഒരു ചിട്ടിക്കമ്പനിയിൽ മാനേജർ. പക്ഷെ ഒരു ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം. കുറെ നിക്ഷേപകരെ സംഘടിപ്പിച്ചു കൊടുക്കുകയും വേണം.
കുറെ ഡെപ്പോസിറ്റേഴ്സിനെ സംഘടിപ്പിച്ചു.
പലതും പറഞ്ഞ് ഞങ്ങളെ അയാൾ വിശ്വസിപ്പിച്ചു.
ഒരു ലക്ഷം രൂപ
നിങ്ങൾ ആരും അതോർത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്കത് വിധിച്ചിട്ടില്ലെന്ന് ഞാൻ കരുതിക്കൊള്ളാം.
എന്നാലും മോനെ, നിനക്കൊരു ജോലിക്ക് വേണ്ടിയല്ലേ?
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയമ്മേ?
വല്ലവരോടും കടം ചോദിച്ചാലോ?
അച്ഛാ, ഒരു ലക്ഷം രൂപ ഇക്കാലത്ത് ആരും തരില്ല. തന്നാൽ നമുക്ക് എങ്ങനെ തിരിച്ചു കൊടുക്കാൻ പറ്റും?
ചേട്ടൻ വിഷമിക്കണ്ട, ഇതുകൊണ്ട് ഈ വിറ്റോളൂ.
കടം വാങ്ങിയും അനിയത്തിയുടെ ആഭരണങ്ങൾ വിറ്റും പണമുണ്ടാക്കി. പരിചയമുള്ള പലരെയും ചെന്ന് കണ്ട് നിർബന്ധിച്ച് ആർ കെ ചിറ്റ് ഫണ്ടിലെ നിക്ഷേപകരാക്കി.
കല്യാണമൊക്കെ പിന്നെ, ആദ്യം ചേട്ടൻ ജോലി.
ഒരു ജോലി കിട്ടിയാൽ കുടുംബം രക്ഷപ്പെടുമല്ലോ എന്ന ആശ്വാസമായിരുന്നു ഞങ്ങൾക്ക്.
വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ കാശാണിത്.
അത് പിന്നെ എനിക്ക് അറിഞ്ഞുകൂടെ, എന്തായാലും ഒരു ജോലി കിട്ടിയില്ലേ? ആ, സമയമായി, നമുക്ക് ഇറങ്ങാം. വരട്ടെ? ആ, വാ.
ആർ കെ നമ്പ്യാർ എന്ന മാനേജിംഗ് ഡയറക്ടർ. ആ വഞ്ചകന്റെ ദല്ലാളാണ് ഡേവിഡ് എന്ന് അന്നെനിക്കറിയില്ലായിരുന്നു.
ഇത് വായിച്ചു നോക്കിയിട്ട് ഒപ്പിട്ടോളൂ. വായിച്ചു നോക്കാനൊന്നുമില്ല, ഒപ്പിട്.
നിക്ഷേപങ്ങൾ ധാരാളമായപ്പോ കമ്പനി പൂട്ടി. പണം നഷ്ടപ്പെട്ട പാവങ്ങൾ ബഹളമുണ്ടാക്കി. അച്ഛന്റെ സ്വാധീനത്തിൽ പിരിച്ചെടുത്ത ഡെപ്പോസിറ്റുകൾ വലിയ തലവേദനയായി. ഞങ്ങളുടെ സ്വൈര്യം നഷ്ടപ്പെട്ടു.
ആ, ഒരു കൂടെ കഴിക്കുന്നു.
ഹലോ
ഏ,
സാർ, കമ്പനി പൂട്ടി. സാർ എന്തെങ്കിലും സമാധാനം ചെയ്തേ പറ്റൂ.
എന്തിന്?
നാട്ടുകാർ മുഴുവൻ എന്റെ നേരെ തിരിഞ്ഞിരിക്കുക. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ?
നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളല്ലേ സമാധാനം പറയേണ്ടത്. പക്ഷേ കാശ് മുഴുവൻ എം ഡിയോട് ചെന്ന് ചോദിച്ചാൽ പറയും നിങ്ങളെ ചെന്ന് കാണാം, നിങ്ങളെ ചെന്ന് കാണുമ്പോൾ പറയും എം ഡിയെ ചെന്ന് കാണാം.
നിങ്ങൾ എം ഡിയോട് പോയി ചോദിക്കണം മിസ്റ്റർ.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
ആ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യണം.
ആർ കെ നമ്പ്യാർ കോടതിയിൽ I P file ചെയ്തു.
ആ പോലീസ് കംപ്ലൈന്റ് ചെയ്യണം, ഞാൻ തീരുമാനിച്ചോളാം.
എന്തോ
നിങ്ങൾ എന്തിനു സമാധാനം പറയണം?
ഡേവിഡ് കൂടി ഒഴിഞ്ഞു മാറാൻ നോക്കിയപ്പോ നിൽക്കക്കള്ളിയില്ലാതായി.
കേട്ടോ, എനിക്ക് സ്വഭാവം. എന്തോ
നാട്ടുകാരുടെ പണം മറ്റേ വർത്താനം പറഞ്ഞോണ്ടല്ലോ.
എല്ലാം എനിക്ക് വേണ്ടിയായിരുന്നു എന്ന ചിന്ത എന്റെ മനസമാധാനം നഷ്ടപ്പെടുത്തി.
താൻ പോണോ അവിടുന്ന്? ഒരു വൃത്തികെട്ട അനാവശ്യം.
അവിടെ കിടോ.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഡേവിഡ് എൻ്റെ മുമ്പിൽ വന്ന് വിട്ടു.
തന്നെ ഞാൻ അന്വേഷിച്ച് നടക്കുന്നത് കുറെ കാലമായി. നാട്ടുകാരുടെ പണവും പറ്റിച്ചെടുത്ത്
ജോലി നോക്കി പോടാ. കളിക്കരുത്, കളിക്കരുത്.
താൻ ആരെയും കൊന്നിട്ടില്ല.
കൊന്നു. അയാളുടെ ബോഡി ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്.
അല്ല, താനല്ല അയാളെ കൊന്നത്, ഞാനാണ്. എടോ, താൻ ജീവിച്ചിരിക്കേണ്ട വ്യക്തിയാണ്. സ്നേഹമുള്ള അച്ഛനമ്മമാര്, അനിയത്തി, അവരുടെ ഒക്കെ ജീവിതം തന്റെ കയ്യിലാണ്. ഞാനാണെങ്കിൽ ഒരു അനാഥൻ, മരിക്കാൻ സ്വയം തീരുമാനിച്ചവൻ. ഒരു കൊലപാതക കുറ്റം സ്വയം ഏറ്റെടുത്തതുകൊണ്ട് ആർക്കും ഒരു നഷ്ടവും വരാനില്ല. റെയിൽവേ ട്രാക്കിൽ കിടന്ന് വൃത്തികേടായിട്ട് മരിക്കുന്നതിന് പകരം സർക്കാർ ചെലവിൽ തൂക്കുമരത്തിൽ കിടന്ന് ചാവാം. നല്ല പബ്ലിസിറ്റിയും കിട്ടും. ഏത് വഴിക്കായാലും മരണം മരണം തന്നെയാടോ. തന്നെയുമല്ല, തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന്റെ പേരിൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ എനിക്ക് വേണ്ടി തുറക്കപ്പെട്ടാലോ? പറ, എങ്ങനെയാണ് താൻ അയാളെ കൊന്നത്? വ്യക്തമാക്കിയാലേ പോലീസിന്റെ മുമ്പിൽ എനിക്കൊരു കഥയുണ്ടാക്കി പറയാൻ പറ്റുള്ളൂ. ആ, ധൈര്യമായിട്ടിരിക്കടോ.
നിങ്ങൾ ഇവിടെ വന്ന് ബഹളം വെച്ചിട്ട് എന്താ കാര്യം? ആ ചിട്ടിക്കമ്പനിയിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് ഞാനും കൂടി നിർബന്ധിച്ചു. അത് സത്യമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരെങ്കിലും അറിഞ്ഞോ?
നിങ്ങളും നിങ്ങളുടെ മോനും ചേർന്നാ ഞങ്ങളെ ഈ അബദ്ധത്തിൽപ്പെടുത്തിയത്.
മനുഷ്യ, നിങ്ങളെക്കാൾ വലിയ അബദ്ധത്തിലാണ് ഞങ്ങൾ പെട്ടത്. അവന് ഒരു ജോലി ആകുമല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നതും കടം വാങ്ങിച്ചതും ഒക്കെ അവിടെ കൊണ്ടിട്ടു. എൻ്റെ മോളുടെ കല്യാണത്തിന് കരുതിയിരുന്ന ആഭരണങ്ങൾ വരെ വിറ്റു. മാനക്കേട് വേറെ.
ഞങ്ങൾക്കതൊന്നും അറിയണ്ട. നിക്ഷേപിക്കുന്ന പണത്തിന് പരിപൂർണ സുരക്ഷിതത്വം ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ വിശ്വസിപ്പിച്ചത് നിങ്ങളുടെ മോനാ.
എവിടെ അവൻ? വിളിക്കാവനെ.
അവൻ്റെ കൂടെ ഇല്ല. തൽക്കാലം നിങ്ങളൊന്ന് പോ.
എങ്ങോട്ട് പോകാൻ? കമ്പനി പൂട്ടി. മാനേജിംഗ് ഡയറക്ടർ ആണെങ്കിൽ പാപ്പരായെന്നും പറഞ്ഞ് നിയമത്തെ കളിപ്പിച്ച് മിടുക്കനായി നടക്കുന്നു. നിങ്ങൾ പറഞ്ഞ ഡേവിഡിനെ ആണെങ്കിൽ ആരോ തല്ലിക്കൊല്ലുകയും ചെയ്തു. നിങ്ങളോടല്ലാതെ പിന്നെ ഞങ്ങൾ ആരോട് ചോദിക്കാനാ?
നിങ്ങളുടെയൊക്കെ പണം പെട്ടിയിൽ വെച്ച് പൂട്ടി അതും തലയ്ക്ക് വെച്ചോണ്ടാ ഞാൻ കിടന്നുറങ്ങുന്നത്. തരാൻ മനസ്സില്ലെങ്കിലോ?
ജനു,
അച്ഛനൊന്നും മിണ്ടായിരുന്നേ. ഇവരൊക്കെ എന്ത് ചെയ്യുന്ന കാണാലോ. ഇത്രയും കാലം മര്യാദയ്ക്ക് സംസാരിച്ചോണ്ട് അവനൊക്കെ തലേ കയറുന്നത്. പണം മുഴുവൻ തട്ടിയെടുത്ത് എം ഡിക്ക് സംരക്ഷണം നൽകാൻ പോലീസും പട്ടാളവും പാപ്പരാണെന്നുള്ള ദയ വേറെയും. ഇവർക്ക് കുതിര കയറാൻ എന്നെ പോലുള്ളവർ കിട്ടൂ? പോവാൻ പറ.
ഈ വേലയൊന്നും ഞങ്ങളോട് വേണ്ട.
അയ്യോ അങ്ങനെ പറയരുത്. അവൻ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ.
മോനെ, അമ്മയ്ക്ക് ഒരു സമാധാനമില്ല.
എനിക്ക് സമാധാനം കുറച്ച് കൂടുതലുണ്ട്. തരട്ടെ?
അല്ല, ഞങ്ങളുടെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുകയല്ലേ. അല്ല, നിങ്ങൾ സമാധാനം.
വരൂ. ജനു ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരിയാൻ പോകുമെന്നും വേണ്ട.
ഞാൻ
താൻ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. മനസ്സ് നിറയെ കുറ്റബോധമുണ്ട്, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഇതൊക്കെയല്ലേ? എന്റെ ലൈൻ ഞാൻ നേരത്തെ വ്യക്തമായി കഴിഞ്ഞു. എനിക്കൊരു വിഷമവും ഇല്ല. പിന്നെ ഒരു ദുഃഖമുണ്ട്. വധശിക്ഷ ഒത്തു കിട്ടിയില്ല, അത് ജീവപര്യന്തമായി കുറഞ്ഞുപോയി. സാരമില്ല, ചിത്രഗുപ്തന്റെ കണക്ക് പുസ്തകത്തിൽ എന്റെ പേര് വളരെ താഴെയായിരിക്കാം. ഒക്കെ ഒരു തമാശയായിട്ട് എടുത്താൽ മതി.
തമാശ ഏറ്റെടുക്കാൻ എനിക്ക് കഴിയണ്ടേ?
നിയമത്തിന്റെ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ രക്ഷപ്പെട്ടിരിക്കാം. പക്ഷെ എന്റെ മനസാക്ഷിയുടെ മുമ്പിൽ നിന്ന് എനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും?
മനസ്സാക്ഷി, അതിനൊക്കെ എന്താ ഇവിടെ ഒരു വിലയുള്ളൂ?
ഞാനെല്ലാം തുറന്നു പറയാൻ പോവാ. വരുന്ന എന്തും വരട്ടെ, അനുഭവിക്കാൻ ഞാൻ ഒരുക്കുക.
ജനു, മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ചിന്തകളൊക്കെ തകരാറിലാവും. അതനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അപകടം കൂടുകയുള്ളൂ. നീ എന്ന് പറഞ്ഞില്ലേ, വയസ്സായ അച്ഛനമ്മമാര്, കല്യാണപ്രായമായ അനിയത്തി, അവർക്കൊക്കെ നീയല്ലേ ഉള്ളൂ. എന്നെക്കുറിച്ച് ഓർക്കുന്നതിന് പകരം നീ അവരെ പറ്റി ആലോചിക്കും. എനിക്ക് നഷ്ടപ്പെടാൻ എന്താ ഉള്ളൂ? മുകളിൽ ആകാശം, താഴെ ഭൂമി, അതിനിടയ്ക്ക് അപൂർവമായിട്ട് ഈ ഒരു ജന്മം. പുറത്തെ സ്വാതന്ത്ര്യത്തെക്കാൾ സുഖമുണ്ട് ഇവിടെ. പുതിയ ആളുകൾ, പുതിയ അനുഭവങ്ങൾ.
പക്ഷെ മനസ്സ് നീറി ഞാൻ എത്ര നാളിങ്ങനെ ജീവിക്കും?
അതുകൊണ്ടാ പറഞ്ഞ ഇങ്ങോട്ട് വരണ്ടെന്ന്. കാണാതിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ മറക്കാൻ കഴിയും, മനസ്സും ശാന്തമാവും. ജനനത്തിലൂടെ മാത്രമല്ല സഹോദര ബന്ധമുണ്ടാവുന്നത്. നമ്മൾ തമ്മിൽ പരിചയപ്പെട്ട നിമിഷമുണ്ടല്ലോ, മരണത്തിന് തൊട്ടു മുമ്പുള്ള ഒരു അപൂർവ സംഗമം. സത്യം പറഞ്ഞാൽ അപ്പോ മുതൽ നീ എൻ്റെ അനിയനായി. ധൈര്യമായിട്ട് പോ.